ഇന്ത്യയിലെ പല സ്ഥലങ്ങളും ബ്രിട്ടീഷുകാർ കോളനിയാക്കി. ഡൽഹി, ബംഗാൾ, മൈസൂർ, മദ്രാസ് എല്ലാം അവരുടെ കയ്യിൽ പോയി. പക്ഷേ കേരളം പൂർണ്ണമായി കോളനിയായില്ല. ഇത് ഭാഗ്യമാണോ? അല്ല. ഇത് നൂറ്റാണ്ടുകളായി പിടിച്ചു നിന്ന ഒരു ജനതയുടെ ബുദ്ധിയുടെയും പ്രകൃതിയുടെയും ചരിത്രമാണ്. ഇന്ന് അത് നമുക്ക് സിമ്പിളായി മനസ്സിലാക്കാം. ഇന്ന് നമ്മൾ കാണുന്ന കേരളം ഒരു സംസ്ഥാനമാണ്. പക്ഷേ പണ്ടത്തെ കേരളം ഇങ്ങനെ ആയിരുന്നില്ല. പണ്ടത്തെ കേരളം ഒരൊറ്റ രാജ്യമായിരുന്നില്ല. കോഴിക്കോട് സാമൂതിരി, കൊച്ചി രാജ്യം, തിരുവിതാംകൂർ, പല ചെറിയ നാടുകൾ. ഓരോ രാജ്യം സ്വന്തം നിയമങ്ങൾ, സ്വന്തം സൈന്യം, സ്വന്തം തീരുമാനങ്ങൾ. ഇതെന്താണർത്ഥം? ഒരു യൂറോപ്യൻ ശക്തി ഒരു രാജ്യം കീഴടക്കിയാൽ അവർക്ക് മുഴുവൻ കേരളം കിട്ടില്ല. ഒരു രാജ്യം വീണാലും മറ്റൊരു രാജ്യം വീണ്ടും എതിർത്തു. ഇതാണ് കേരളത്തിന്റെ ആദ്യ വലിയ ശക്തി. ഇനി ഒരു ചോദ്യം, യൂറോപ്യന്മാർ എന്തിന് കേരളത്തിലേക്ക് വന്നു? ഉത്തരം ഒന്ന് മാത്രം, കുരുമുളക്. അന്ന് യൂറോപ്പിൽ കുരുമുളകിന് സ്വർണത്തിന്റെ വിലയായിരുന്നു. കേരളം ലോകത്തിലെ ഏറ്റവും വലിയ മസാല കേന്ദ്രമായിരുന്നു. അതിനു മുമ്പേ റോമാക്കാർ, അറബികൾ, ചൈനക്കാർ കേരളത്തിൽ എത്തിയിരുന്നു. അവർ വന്നത് ഭരിക്കാനല്ല, കച്ചവടത്തിനായാണ്. യൂറോപ്യന്മാരും അതുപോലെ തന്നെയാണ് വന്നത്. കേരളത്തിലെ രാജാക്കന്മാർ ഇത് മനസ്സിലാക്കി. അവർ പറഞ്ഞു, കച്ചവടം ചെയ്യാം, തുറമുഖം ഉപയോഗിക്കാം, പക്ഷേ ഭരണം ഞങ്ങളുടേതാണ്. ഇത് വലിയ ബുദ്ധിയായിരുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡഗാമ കേരളത്തിലെത്തി. ആദ്യം സൗഹൃദം, പിന്നീട് നിയന്ത്രണം. പക്ഷേ സാമൂതിരി അടങ്ങിയില്ല. പോർച്ചുഗീസുകാർക്ക് തുറമുഖങ്ങൾ മാത്രം. പിന്നീട് ഡച്ചുകാർ വന്നു. അവരും കച്ചവടം മാത്രമാണ് ചെയ്തത്. അവർക്കും മുഴുവൻ കേരളം കീഴടക്കാൻ പറ്റിയില്ല. പിന്നീട് ബ്രിട്ടീഷുകാർ. അവർ യുദ്ധം കുറച്ച് കരാറുകൾ കൂടുതലാക്കി. പക്ഷേ അവിടെയും ആഭ്യന്തര ഭരണം കേരളത്തിനായിരുന്നു. ഒരാളും പൂർണ്ണ നിയന്ത്രണം നേടിയില്ല. ഇനി ഏറ്റവും വലിയ കാര്യം, പ്രകൃതി. പശ്ചിമഘട്ട മലകൾ, കനത്ത മഴ, കാടുകൾ, നദികൾ. യൂറോപ്യൻ സൈന്യം തുറന്ന സ്ഥലങ്ങളിൽ യുദ്ധം ചെയ്തവരായിരുന്നു. പക്ഷേ കേരളത്തിൽ നടക്കാൻ പോലും ബുദ്ധിമുട്ട്. മഴ, രോഗങ്ങൾ, ഭക്ഷണക്കുറവ്. കേരളത്തെ കാത്തത് ഒരു മതിലല്ല, പ്രകൃതിയായിരുന്നു. കേരളത്തിലെ ആളുകൾ കളരിപ്പയറ്റ് പഠിച്ചിരുന്നു. തുറന്ന യുദ്ധമല്ല, അപ്രത്യക്ഷമായി ആക്രമണം, പിന്നെ അപ്രത്യക്ഷം. ചെറിയ സംഘങ്ങൾ വലിയ സൈന്യത്തെ ഭയപ്പെടുത്തി. ഇത് യൂറോപ്യന്മാർക്ക് ചെലവേറിയ ആയുധമായി. ലാഭം കുറച്ചു. ഇതാണ് കേരളം കോളനിയാകാത്തത്. ഇത് ഒരൊറ്റ കാരണമല്ല. പല രാജ്യങ്ങൾ, വ്യാപാര ബുദ്ധി, പ്രകൃതി, യുദ്ധ സംസ്കാരം, ജനങ്ങളുടെ മനസ്സ്. ഇത് ഭാഗ്യമല്ല, ഇത് ഒരു ചരിത്ര പാഠമാണ്. ഇങ്ങനെ കേരളത്തിന്റെ മറഞ്ഞ ചരിത്രങ്ങൾ അറിയാൻ ഇഷ്ടമാണെങ്കിൽ ചരിത്ര താളുകൾ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.